ഹൻസിക മോത്വാനി തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ റിങ്കിയുടെ ഭർത്താവിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. റിങ്കിയെ അദ്ദേഹം 2016-ൽ ഡിവോഴ്സ് ചെയ്യുകയും 2022-ൽ ഹൻസികയുമായി വിവാഹം ചെയ്യുകയും ചെയ്തു. kavyamadhavan നിഷാലിനെ ഡിവോഴ്സ് ചെയ്തിട്ടാണ് ദിലീപിനെ വിവാഹം കഴിച്ചത്. സ്വന്തം ചേച്ചിയാണ് manjuwarrier, ഒരമ്മ പെറ്റ മക്കളാണ്, ദിലീപ് സ്വന്തം ചേട്ടനാണ് എന്നൊക്കെയായിരുന്നു കാവ്യ പറഞ്ഞു നടന്നിരുന്നത്. ദുഃഖപുത്രിയായി എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ച് തകർക്കുകയായിരുന്നു സാമന്ത. എന്നാൽ നേരത്തെ തന്നെ വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമായ രാജ് നിദിമോരു എന്ന ഡയറക്ടറെ തന്നെയാണ് സാമന്ത വിവാഹം കഴിച്ചിരിക്കുന്നത്. സാമന്തയുടെ മുൻ ഭർത്താവായ നാഗചൈതന്യയെ ശോഭിത എന്ന നടിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. പൃഥ്വിരാജുമായി ഒരുപാട് ഗോസിപ്പുകളിൽ വന്ന നടിയാണ് പ്രിയാമണി. നേരത്തെ തന്നെ ആയിഷ എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്ത മുസ്തഫയെയാണ് പ്രിയാമണി വിവാഹം കഴിച്ചിരിക്കുന്നത്. ആയിഷയുമായുള്ള ബന്ധം പിരിയാതെ തന്നെയാണ് മുസ്തഫ പ്രിയാമണിയുമായി പ്രണയത്തിലാവുന്നതും വിവാഹം ചെയ്യുന്നതും. ഇപ്പോൾ ആയിഷ കേസ് കൊടുത്തിരിക്കുകയാണ്. ഭാര്യയും ഒരു മകളുമുള്ള സായ്കുമാറുമായി ബിന്ദു പണിക്കർ കാലങ്ങളായി ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഔദ്യോഗികമായി വിവാഹം ചെയ്ത് ജീവിക്കുകയാണ്. രോഗിയായ ഭാര്യയെ ഉപേക്ഷിച്ചിട്ടാണ് സായ്കുമാർ ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തത് എന്നാണ് പരക്കെയുള്ള ആരോപണം. വിവാഹിതനും രണ്ട് ആൺമക്കളുടെ അച്ഛനുമായ ബാബുരാജിനെയാണ് നടി വാണി വിശ്വനാഥ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഈയടുത്താണ് മകന്റെ വിവാഹച്ചടങ്ങിൽ ബാബുരാജ് തന്റെ ഭാര്യയോടൊപ്പം നിന്ന് ഒരു ചിത്രത്തിന് പോസ് ചെയ്യുന്നത്. വാണി വിശ്വനാഥുമായുള്ള ബന്ധത്തിൽ ബാബുരാജിന് രണ്ട് മക്കളുണ്ട്. ബാബുരാജും വാണി വിശ്വനാഥും ഇപ്പോഴും സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നു. ഒരു കാലത്ത് സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് രസ്ന. ഇപ്പോൾ അവരുടെ പേര് സാക്ഷി എന്നാണ്. നേരത്തെ തന്നെ വിവാഹിതനും മൂന്ന് കുട്ടികളുടെ അച്ഛനുമായ ദേവരാജ് എന്ന ഡയറക്ടറെയാണ് സാക്ഷി വിവാഹം ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട സ്വഭാവ നടിയാണ് സുകുമാരി. എന്നാൽ വിവാഹിതനും മൂന്ന് കുട്ടികളുടെ അച്ഛനുമായിരുന്നു സുകുമാരിയുടെ ഭർത്താവ്. ഒരു കാലത്ത് നസീറുമായി ഏറെ ഗോസിപ്പുകൾ വന്നിരുന്ന നടിയാണ് ഷീല. എന്നാൽ തമിഴിലെ ആക്ടറായ രവിചന്ദ്രനെയാണ് ഷീല വിവാഹം കഴിച്ചിരിക്കുന്നത്. രവിചന്ദ്രന് നേരത്തെ തന്നെ ഒരു ഭാര്യയും അതിൽ രണ്ട് കുട്ടികളുമുണ്ടെന്ന വിവരം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഷീല അദ്ദേഹത്തെ വിവാഹം ചെയ്തത്. എന്നാൽ ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് തന്നെ വിവാഹം കഴിച്ചത് എന്ന ആരോപണമാണ് ഷീല പറയുന്നത്. ഇപ്പോൾ മകനോടൊപ്പം ഒറ്റയ്ക്കാണ് ഷീല താമസിക്കുന്നത്. രാധിക ശരത്കുമാർ. രാധികയുടെ മുൻ ഭർത്താവ് വിജയകാന്താണ്. അതുപോലെ തന്നെ ശരത്കുമാർ നേരത്തെ വിവാഹിതനും അതിലൊരു മകളുമുണ്ട്. ശരത്കുമാറിന്റെ ആദ്യ ബന്ധത്തിലെ മകളാണ് നടി വരലക്ഷ്മി.
ശരത്കുമാറിനും രാധികയ്ക്കും ഇപ്പോൾ രണ്ട് മക്കൾ വേറെയുമുണ്ട്. നടി ശ്രീദേവി ഗർഭിണിയായതിന് ശേഷമാണ് ബോണി കപൂറുമായുള്ള വിവാഹം ഉണ്ടാവുന്നത്. ബോണി കപൂറിന് നേരത്തെ തന്നെ ഒരു ഭാര്യയും അതിലൊരു മകളും ഉണ്ടായിരുന്നു. ഇതറിഞ്ഞുകൊണ്ട് തന്നെ നടി ശ്രീദേവി ഇദ്ദേഹത്തിനോടൊപ്പം ലിവിങ് റിലേഷൻ ആയിരുന്നു. ശ്രീദേവിക്ക് ഈ ബന്ധത്തിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. കമൽഹാസനോടൊപ്പം നിരവധി ഗോസിപ്പിൽ ശ്രീദേവിയുടെ പേര് കേട്ടിരുന്നതാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹിതനായ ബോണി കപൂറിനെ അവർ വിവാഹം ചെയ്തു.